ആശാ സമരത്തിന് പിന്നിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മഴവിൽ സഖ്യം തുറന്നു കാട്ടുമെന്ന് എം വി ഗോവിന്ദൻ. ആശാ സമരത്തിന് പിന്നിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മഴവിൽ സഖ്യമാണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സർക്കാർ വിരുദ്ധ രാഷ്ട്രീയം ചെയ്യുന്നവരാണ് സമരത്തിന് പിന്നിൽ. ആശാപ്രവർത്തകരെ ഉപയോഗിച്ച് എസ്യുസിഐയും ജമാഅത്തെ ഇസ്ലാമിയും എസ്ഡിപിഐയും മാധ്യമങ്ങളും ചേർന്ന് നടത്തുന്ന സമരത്തെ രാഷ്ട്രീയമായി തുറന്നുകാട്ടുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ആശാവർക്കർമാരുടെ സമരം ജനാധിപത്യപരമാണെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. പക്ഷേ ആ സമരം എന്താണ് ലക്ഷ്യം വെക്കുന്നുവെന്നതിൽ സിപിഎമ്മിന് നല്ല ധാരണയുണ്ട്. അത് ഇടതുവിരുദ്ധ സമരമാക്കി മാറ്റാനാണ് മാധ്യമങ്ങളും ബൂർഷ്വാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ശ്രമിക്കുന്നത്. ഐഎൻടിയുസി ആ സമരത്തിലില്ല. എന്നാൽ യുഡിഎഫ് അതിന്റെ പിന്നിലാണ്. ബിജെപി അതിന്റെ പിന്നിലാണ്. ശരിയായ മഴവിൽ സഖ്യം അതിന്റെ ഭാഗമായി വന്നിട്ടുണ്ട്. മാധ്യമങ്ങളും അതിനൊപ്പമാണെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. ആശാവർക്കർമാരുടെ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാരാണ് കൈകാര്യം ചെയ്യേണ്ടത്. ഏറ്റവും കൂടുതൽ പണം കൊടുക്കുന്നത് കേരളത്തിലാണ്. അവിടെയാണ് ഇത്തരത്തിൽ സമരം നടക്കുന്നത്. പന്ത് കേന്ദ്രത്തിന്റെ കോർട്ടിലാണുള്ളത്. അവർ വ്യക്തമായ തീരുമാനമെടുത്താൽ കേരളം സാധ്യമായതെല്ലാം ചെയ്യുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. സമരം ചെയ്യുന്നവർക്ക് കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സമര നേതൃത്വത്തിന് കാര്യം ബോധ്യപ്പെട്ടിട്ടില്ല. സംസ്ഥാനത്ത് 26,000-ത്തിലധികം ആശാവർക്കർമാരുണ്ട്. അതിന്റെ ഒരംശം പോലും സമരത്തിലില്ല. സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. വസ്തുതാപരമായ കാര്യങ്ങൾ മനസ്സിലാക്കാതെ സമരം മുന്നോട്ടേക്ക് നയിക്കുന്നതിന് വേണ്ടി ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. അത് സർക്കാർ വിരുദ്ധ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവരാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. അതേസമയം സമരരംഗത്തുള്ള ആശാപ്രവർത്തകർ നിർബന്ധ ബുദ്ധിയും ശാഠ്യവും പിടിച്ചതുകൊണ്ടാണ് ചർച്ചയിൽ പ്രശ്നപരിഹാരം ഉണ്ടാകാതിരുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഏതെങ്കിലും തരത്തിലുള്ള പിടിവാശിയല്ല ഇതിന് പിന്നിലെന്നും മുഖ്യമന്ത്രിക്ക് വേണ്ടി മന്ത്രി എം ബി രാജേഷ് നിയമസഭയിൽ വ്യക്തമാക്കി.